നമസ്കാരം. മേയർ ആര്യയുടെ വിഷയത്തിൽ പല കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. സി പി എം മേയർ ആര്യയെ തള്ളുന്നു, അതേപോലെ തിരിച്ചെടുക്കുന്നു, ഒക്കെ അതവിടെ നിൽക്കുന്നു. അപ്പോഴും മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവർ യദുവുമായുള്ള തർക്കത്തിലെ നിർണായക തെളിവായ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ അന്വേഷണം നിലച്ചോ എന്നുള്ളത് മറ്റൊരു ചോദ്യം. മെമ്മറി കാർഡ് ഉള്ളതായി ആരും കണ്ടിട്ടില്ലെന്നാണ് പോലീസ് ശേഖരിച്ചിരിക്കുന്ന മൊഴികളിൽ പറയുന്നത് മുഴുവൻ. തുടരന്വേഷണം സാധ്യമല്ലെന്നും പോലീസ് പറയുന്നുണ്ട്. മാത്രമല്ല, ജനങ്ങളോട് ഇങ്ങനെ പെരുമാറിയാൽ ഭരണം പോകുമെന്നും ആര്യയെ മാറ്റണമെന്നും ഒരു വിഭാഗം പറയുന്നു. ആര്യയെ തിരുത്താനൊരുങ്ങുകയാണ് ഇതിനിടയിൽ സി പി എം. നിയമോപദേശം ലഭിച്ച ശേഷം മാത്രമേ ആര്യയും സച്ചിനും ബസ് തടഞ്ഞതിലുള്ള തുടർ നടപടികൾ ആരംഭിക്കുകയുമുള്ളൂ. അശ്ലീല ആംഗ്യം കാണിച്ചെന്ന കേസിൽ ഡ്രൈവർ യദുവിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ബസ് തടഞ്ഞ് ഡ്രൈവറുമായി വാക്കേറ്റം നടത്തിയ വിഷയത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കും എതിരെ കഴിഞ്ഞ ദിവസം നടന്ന സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വിമർശനം ഉയർന്നുവെങ്കിലും മേയറെയും സച്ചിൻ ദേവ് എം എൽ എയും പൊതിഞ്ഞു പിടിക്കുകയാണ് സി പി എമ്മിന്റെ ഔദ്യോഗിക വിഭാഗം ചെയ്തിരിക്കുന്നത്. അവരെ ഒരു നടപടിക്ക് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. ഒരു വട്ടം കൂടി മേയർക്ക് ചാൻസ് കൊടുക്കാമെന്നാണ് പറയുന്നത്. എവിടുത്തെ ന്യായമെന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലൊരു ന്യായം നടപ്പാക്കലുണ്ടോ? ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ എന്തെടുത്തിരിക്കുകയാണ് അവിടെ? ഇങ്ങനെയാണോ പൊതുവായി ഒരു ന്യായം നടപ്പാക്കേണ്ടത്? താങ്കൾ പലതരത്തിലുള്ള ന്യായങ്ങൾ കാണുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നയാളല്ലേ? എന്തുകൊണ്ട് യദുവിന് ഒരു ന്യായം ഇക്കാര്യത്തിൽ നീതി ലഭിക്കുന്നില്ല? മേയർ ആര്യ രാജേന്ദ്രനെ എന്തിനാണ് ഇത്രയേറെ സംരക്ഷണം ഏർപ്പെടുത്തുന്നത്? എന്തിനാണ് തടഞ്ഞു വെക്കുന്നത്? തെറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ശിക്ഷ അനുഭവിക്കണം. പാർട്ടിക്കാരായാൽ യാതൊരു ശിക്ഷയും അനുഭവിക്കേണ്ട എന്നുള്ളതാണോ, അതോ യാതൊരു നടപടികൾക്കും വിധേയമാകണ്ട എന്നതാണോ കീഴ്വഴക്കം എന്നുള്ളതും തുറന്നു പറയേണ്ടിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു വിഭാഗം മേയർ ആര്യയെ മാറ്റണമെന്ന് പറയുമ്പോൾ മറുവിഭാഗം അവിടെ കടുംപിടുത്തം പിടിക്കുന്നത്? ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കും തീർത്തും പക്വതയില്ലായ്മ ആ സംഭവത്തിൽ കാണാനുണ്ട്. എന്തുകൊണ്ട് എം എൽ എക്ക് അവിടെ പക്വതയില്ലാതെ പെരുമാറേണ്ടി വന്നു? പക്വത ഇല്ലായ്മയാണോ അതോ ഭരണത്തിൽ ഇരിക്കുന്ന ഒരു എം എൽ എ ആയതുകൊണ്ടുള്ള ധാർഷ്ട്യമാണോ അവിടെ എം എൽ എ കാണിച്ചത്? മെമ്മറി കാർഡ് ഉണ്ടായിരുന്നുവെങ്കിൽ എന്നൊരു ചോദ്യം അവിടെ അർദ്ധോക്തിയിൽ നിർത്തുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ സച്ചിൻ ദേവ് എം എൽ എയുടെ ധാർഷ്ട്യം അവിടെ കാണായിരുന്നു എന്ന് തന്നെയാണ് അതിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ പാർട്ടിക്കാർക്ക് എല്ലാവർക്കും നല്ല ഉറപ്പുണ്ട് സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ കയറിയിട്ടുണ്ട്, ധിക്കാരത്തോടെ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെ വളരെ വിദഗ്ധമായി ആ മെമ്മറി കാർഡ് അവിടുന്ന് മാറ്റുകയും ചെയ്തു. എന്തിനാണ് കണ്ടക്ടർ ഡബിൾ എ റഹീമിനെ വിളിച്ചത്?
അവരുമായി അടുത്ത ബന്ധമുള്ള ആളല്ലേ എ എ റഹീം. അതിനുശേഷമാണ് ഈ മെമ്മറി കാർഡ് കാണാതാകുന്നത്. അതിലൊരു അന്വേഷണവുമില്ല. ഇപ്പോൾ ചോദിക്കുന്നു, മെമ്മറി കാർഡ് ആ ബസ്സിൽ ഉണ്ടായിരുന്നു, ആ ക്യാമറയിൽ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കണം. ഒരു സാധാരണക്കാരനെ ക്രൂശിക്കുവാൻ വേണ്ടി വീണ്ടും വീണ്ടും തെറ്റുതിരുത്തലിന് വിധേയമാകുമെന്ന ആണയിട്ട് പറയുന്ന പാർട്ടി വീണ്ടും വീണ്ടും ഒരു തെറ്റിലേക്ക്, ഒരു കുഴിയിലേക്ക്, പടുകുഴിയിലേക്ക്, അധപ്പതനത്തിന്റെ പടുകുഴിയിലേക്ക് വീണു പോകുന്ന കാഴ്ച. അത് തിരുത്താൻ മുഖ്യമന്ത്രിക്ക് ഒരു വാക്ക് ഉരിയാടാനാകുന്നില്ല. മുഖ്യമന്ത്രിയുടെ നേരെ എല്ലാ വിരലുകളും ചൂണ്ടപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ സച്ചിൻ ദേവ് എം എൽ എയും മേയർ ആര്യ രാജേന്ദ്രനുമൊക്കെ ഒരു ഐക്കണായി കണ്ടുവയ്ക്കുന്നത്? എങ്ങനെയാണ് മുഖ്യമന്ത്രിയെ കണ്ട് പഠിക്കാൻ പറയുന്നത്? മുഖ്യമന്ത്രി ഏറ്റവും ലളിതമായി ലാളിത്യത്തോടെ പെരുമാറുകയും ഭരണനിർവഹണ സംവിധാനങ്ങൾ കൃത്യമായ രീതിയിൽ കൊണ്ടു നടക്കുകയും ചെയ്യേണ്ട ഒരാളാണ്. പക്ഷേ ആ മുഖ്യമന്ത്രി കാണിക്കുന്നത് സാധാരണക്കാരോടുള്ള വഞ്ചനയാണ്. ആ വഞ്ചനയാണ് ആര്യയും സച്ചിൻ ദേവും ഉൾപ്പെടെ കണ്ടുപഠിച്ചിരിക്കുന്നത്. അവർക്ക് തണലായി നിൽക്കാൻ മന്ത്രി റിയാസുമുണ്ട്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമുണ്ട്. പിന്നെ അവർ എന്തിനു പേടിക്കണം? അപ്പോൾ കുറ്റപത്രത്തിൽ എന്തായാലും യദുവിനെതിരായ കാര്യങ്ങൾ മാത്രമാണ് ഉണ്ടാവുക എന്നുള്ളതും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്ത് തന്നെയായാലും യദുവും വിട്ടുവീഴ്ചയ്ക്കില്ല എന്നുള്ള മനോഭാവത്തിൽ തന്നെയാണ്. എന്താണ് സംഭവിക്കുകയെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. നന്ദി.